നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തமான ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ കഴിഞ്ഞൊരു അൺകട്ട് സെഗ്മെൻറ്റ് മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്തനായ ആനക്കാരൻ ശ്രീ വള്ളംകുളം അനിച്ചേട്ടനെ കുറിച്ചുള്ളതായിരുന്നു. ഏറ്റവും സങ്കടകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഏതാനും ദിവസം മുമ്പ് പ്രിയപ്പെട്ട അനിയേട്ടൻ നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞു പോയി. മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ എന്ന ആനയുടെ ചിത്രീകരണത്തിനിടയിലാണ് അനിച്ചേട്ടനെ പരിചയപ്പെടുന്നതും അനിച്ചേട്ടൻ്റെ ജീവിതത്തിലെ കുറച്ച് ഭാഗങ്ങൾ അദ്ദേഹവുമായി സംസാരിക്കുവാൻ നമുക്ക് സാധിച്ചു. പിന്നീട് വിശദമായ വലിയൊരു ഇൻ്റർവ്യൂ സമയം പോലെ അദ്ദേഹവുമായി തയ്യാറാക്കണമെന്ന ആഗ്രഹത്തിലിരിക്കുമ്പോഴാണ് ഒന്നിനും സാവകാശം തരാതെ ക്രൂരമായ മരണത്തിൻ്റെ കടന്നുവരവ്. നമ്മുടെ കഴിഞ്ഞ അധ്യായം അനിച്ചേട്ടൻ നമ്മളുമായി പങ്കുവച്ച കാര്യങ്ങൾ അത് ധാരാളം പ്രേക്ഷകർക്ക് ഇഷ്ടമായി എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അദ്ദേഹത്തിന് ലിവറിൻ്റെ പ്രശ്നമായിരുന്നു. മുൻപ് വന്നിട്ടുള്ള മഞ്ഞപ്പിത്തത്തിൻ്റെ ഒരു ബാക്കി പത്രം എന്ന നിലയിലാണ് ഈ ഒരവസരത്തിൽ മരണം അദ്ദേഹത്തെ തട്ടിയെടുക്കുന്നത്. അന്ന് കഴിഞ്ഞ അധ്യായത്തിൽ പ്രേക്ഷകരുമായി പങ്കുവച്ച വള്ളംകുളം അനിയേട്ടൻ്റെ ജീവിതത്തിലെ കുറച്ച് സംഭവങ്ങൾ, അദ്ദേഹം നമ്മളോട് പങ്കുവച്ച കുറച്ച് കാര്യങ്ങൾ, അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ ഒരു അധ്യായത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെയധികം സന്തോഷം.
ഒരാളൊരു കൊലപാതകം ചെയ്ത് നിൽക്കുന്നു.
ഓ ഓ
ഇപ്പൊ കിരീട സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു കൊലപാതകമൊക്കെ ചെയ്തിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ, എല്ലാവരും അല്ലെങ്കിൽ ഈ ആനക്കെതിരെ നിൽക്കുന്നൊരു സമയം, അവിടെ കല്ലെറിയാനോ അല്ലെങ്കിൽ ആനയെ എന്തൊക്കെ ചെയ്യാനോ അങ്ങനത്തെ ഒരു സന്ദർഭത്തിലാണ് ആന നിൽക്കുന്നത്.
ആന്ന്. ആ എന്തൊക്കെ ചെയ്യാനും ആൾക്കാരുണ്ടാവും. ഉം.
ആ ആനയുടെ മുന്നിലേക്ക് വർഷങ്ങളോളം അവനെ കൊണ്ടു നടന്നിട്ടുള്ള ഒരു പാപ്പാൻ ചെല്ലുവാണ്.
ചെന്നാൽ അതിനെ വിളിച്ചാൽ അന്ന് ആ നിമിഷം അറിയും അറിയും.
അറിയും. അറിഞ്ഞിട്ട് ആ സമയത്ത് ആനയുടെ ഒരു
ആ സമയത്തെന്ന് പറയുക ഒരു ഇച്ഛാഭംഗം പോലാണ് ആന നമ്മളുടെ. ഭയങ്കര മൂളലുള്ള ഒരു ആനയത്.
ആ
നമ്മളോട് എന്ത് കാര്യങ്ങളും സംസാരിച്ച് പറയുന്ന ഒരു ആനയത്.
എനിക്ക് പറയാൻ പറ്റും.
പറയാൻ പറ്റും. അത് ആനയുടെ ഒരേ മൂളൽ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം,
മൂളലിൽ നിന്ന് തന്നെ
അത് എത്ര പേര് ആ ആന കൊന്ന ആൾക്കാരെ എല്ലാം കഴിഞ്ഞ് ഞാൻ പോയി പിടിച്ചു കെട്ടിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലും.
ഓരോ പ്രാവശ്യം നമ്മളാണ് ചെല്ലുന്നത്.
ഓ
അപ്പം നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവൻ നമ്മളിൽ നിന്ന് അകന്നു പോകാനോ ഇല്ല.
അകന്ന് ഇന്ന് വരെ അകന്ന് പോയിട്ടില്ല. ഇല്ല. ചങ്ങനാശ്ശേരിയിൽ ഒരാളെ കൊന്നിട്ട് ആന അമ്പലം വരെ നടന്നു വന്നു. അവിടെ നിന്നും വന്ന് ഞങ്ങളാണ് പിടിച്ചു കെട്ടി ആന
നിങ്ങളുടെ അമ്പലം വരെ, ഈ വള്ളംകുളം അമ്പലം വരെ നടന്നു വന്നു, അവിടെ നിന്ന് നമ്മളാണ് പിടിക്കുന്നത്.
നടന്നു വന്നു. അതെ അതെ.
അപ്പോൾ നമ്മളൊരു ഈ നമ്മൾ ചെല്ലുന്ന സമയത്ത് ആ മൂളലിൽ അവൻ്റെ പെരുമാറ്റത്തിൽ ഇതൊക്കെ ഒരു കുറ്റബോധം, അല്ലെങ്കിൽ ഈ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവന് വിശ്വസിക്കാവുന്ന ഒരാളെ കണ്ടെത്തിയ ഒരു അത് ഒരു ആനയെന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ അവൻ്റെ പെരുമാറ്റത്തിൽ?
ആ കുറ്റബോധം പോലെ ആന കാണിക്കുന്നത്. ഓ അത് എന്തോ ഒരു കുറ്റബോധം പോലാണ് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മളോട് വളരെ സ്നേഹമാണ്.
ആണ്.
അതെ.
അവന് ആശ്രയിക്കാവുന്ന ഒരാൾ ചെന്ന പ്രതീതിയാണ് അല്ലേ?
ആ അതെ അതെ അതെ, ഭയങ്കര സ്നേഹമാണ്. അത് കാരണം അത് വരുന്നൊരു അമ്പലത്തിൽ ഞാൻ പോകാറില്ല.
പോകാറില്ല.
ഇല്ലില്ല,
അവനെ എഴുന്നള്ളിക്കാൻ വരുന്ന ഒരു അമ്പലത്തിലേക്ക് നമ്മൾ പോവില്ല,
ഒരു അമ്പലത്തിലും ഞാൻ പോകാറില്ല. തിരുവല്ല അമ്പലത്തിലൊക്കെ വരും, ഞാൻ ആ ഭാഗത്തേക്ക് പോകത്തില്ല, പോകത്തില്ല.
പോവുകയില്ല. നമ്മളെ കണ്ടിട്ട് ഇനി വേറൊരു
ആ നമ്മളെ കണ്ടിട്ട് ഇനി എന്തെങ്കിലും ഒരു വിഷയമായി കഴിഞ്ഞാലേ, ഒരു നല്ല ആനയാണ്. നല്ല ആനയെന്ന് പറഞ്ഞാൽ നല്ലൊരു മനസ്സിനുടമയാണ്.
ആണ്.
അതെ,
അപ്പം ഈ നല്ല ഒരു ആനയാണ്, നല്ലൊരു മനസ്സിനുടമയാണ്, നമ്മളെപ്പോൾ ചെന്നാലും നമ്മൾക്ക് റെഡിയാണ്.
നമുക്ക് റെഡിയാണ്.
അങ്ങനെയുള്ള ഒരു ആനയും മറ്റുള്ള പാപ്പാന്മാരെയൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു മനഃശാസ്ത്രം എന്താണെന്നാണ് ചേട്ടൻ്റെ ഒരു ചേട്ടൻ ചിന്തിക്കാറില്ലേ അങ്ങനെ?
അറിയത്തില്ല, ഞാൻ ചിന്തിക്കാറുണ്ട്.
ആ അതെ. അപ്പം ഈ ചേട്ടനെ പോലെ ഒരാൾ മതി, മറ്റുള്ള ആൾ കയറി വരുന്ന ആനക്കിന് ഇഷ്ടമല്ലാഞ്ഞിട്ടാണ്, നമുക്ക് പറയാൻ പറ്റില്ല.
അതെന്തോ അറിയത്തില്ല, പറയാൻ പറ്റത്തില്ല.
ഇതൊരു സത്യമാണ് അല്ലേ?
അതെ, നമ്മളിപ്പോൾ ചെന്നാൽ ഇപ്പം ആന മതപ്പാടില്ല, ഇപ്പോൾ അവിടെ ചെന്നാലും ആന നമ്മളെ അറിയും.
നാരായണൻകുട്ടി അടുത്ത് 28 വർഷം, പിന്നീട്
അതെ, ഓരോ ആനകളും ഒരു കൊല്ലം 2 വർഷമായിട്ട്.
2 കൊല്ലമായിട്ടൊക്കെ കയറിയിട്ടുണ്ട്.
ഓക്കെ. അതെ,
അങ്ങനെ നമ്മൾ കയറിയതിൽ ഈ എന്താ പറയുക, നമുക്ക് ഏറ്റവും ഒരു ഭംഗിയിൽ ലക്ഷണത്തിൽ തെക്കൻ നാട്ടിൽ അന്ന് ഏറ്റവും ഇഷ്ടം തോന്നിയ ഒരു ആന ഏതായിരിക്കും?
മല്യത്താനയാണ്, മല്യത്താന.
മല്യത്താൻ ആന. നമ്മൾ നേരത്തെ പറഞ്ഞ ആന.
ഓ അതെ അതെ.
എൻ്റെ പേരെന്താ?
ആ മല്യത്ത് വിനോദ്.
മല്യത്ത് വിനോദ്.
അതെ, മഞ്ഞക്കടമ്പിൽ വിനോദ്.
ആ, ഈ മഞ്ഞക്കടമ്പിൽ വിനോദായ ആന തന്നെയാണ് ഏറ്റവും.
അതെ, അത് ആന്നു.
അതെ. ഒരു ആനക്കാരൻ അദ്ദേഹത്തിൻ്റെ മകൻ ആനപ്പണിയിലേക്ക് വരുന്നു.
ഓ
മകനിങ്ങനെ ആനപ്പണിയിലേക്ക് പോകണമെന്ന് തോന്നുന്നു, തീരുമാനിക്കുന്നു.
ഓ
നമ്മളൊരു അച്ഛൻ എന്നുള്ള നിലയിൽ നമ്മൾ എന്തുപദേശമായിരിക്കും മകന് കൊടുത്തിട്ടുള്ളത്? ഒന്ന് ഈ ആനയെടുത്തല്ല ഞാൻ ചോദിച്ചത്, മൊത്തത്തിലൊരു ആനക്കാരനാവുമ്പോൾ എങ്ങനെയൊക്കെ വേണം
അല്ലല്ല, ഏതാനയായാലും ആനയെ അറിഞ്ഞ് കൈകാര്യം ചെയ്യുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, അതാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്.
ഈ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നും പറഞ്ഞു നമ്മൾ 5 കാര്യം പറഞ്ഞു കൊടുത്താൽ എന്തായിരിക്കും
ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ആനകളെ വളരെ ശ്രദ്ധിക്കണം. ആനകളെന്ന് പറയുമ്പോൾ അതിന് പ്രത്യേക ആയുധങ്ങളോ പിച്ചാത്തിയോ കത്തിയോ ഒന്നും വേണ്ട.
ആനയ്ക്ക്?
ആനയ്ക്ക് എപ്പോഴും അതിൻ്റെ ആയുധം അതിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിനോട് സഹകരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധയും കരുതലും കൂടെ വേണം.
അതിന് അച്ഛനോട് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ
എന്നാ
ഈ ആനപ്പണിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണമെന്ന്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചോദിച്ചിട്ടില്ല.
ഒന്നും ചോദിച്ചിട്ടില്ല, അറിഞ്ഞ് കണ്ട് പഠിച്ചതേ ഉള്ളൂ.
ആ,
ഇതിപ്പോൾ നമ്മൾ ആദ്യം ഏതാനയുടെ കൂടെയാണ് വരുന്നത്? ചുമതലാന ഇവനാണ്. അതേ ഇതിനു മുമ്പ് വേറെ ആന ചുമതല ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
അതേതായിരുന്നു?
ഞാൻ ചൂരൂരോട് ആന.
ചുരൂർ മഠം രാജശേഖരൻ, അതായിരുന്നു ആദ്യത്തെ ചുമതലാന.
ആദ്യത്തെ ചുമതല ആന.
അതിനു മുമ്പ് എത്ര ആനകളുണ്ട് കയറിയിട്ടുണ്ട്?
ഇല്ലില്ല, അതിന് മുന്നേ അച്ഛൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചാന്നാനിക്കാട് വിഷ്ണു ആന.
ചാന്നാനിക്കാട് വിഷ്ണുവിൻ്റെ കൂടെയായിരുന്നു. ആദ്യമായിട്ടൊരു ആനയടുത്തേക്ക് പണി എന്ന് പറയുന്ന പോലെ ഒരു സഹായിയായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തീറ്റവെട്ടുകാരനായിട്ടൊക്കെ ആദ്യം ചെല്ലുന്ന ആന വിഷ്ണു തന്നെയാണോ?
വിഷ്ണു.
വിഷ്ണു ആനയാണ്. ഈ കൂട്ടുകാരുടെയൊക്കെ പ്രതികരണം എന്തായിരിക്കും? ഇപ്പം നമ്മുടെ കൂടെ സ്കൂളിൽ പഠിച്ചിരുന്നവർ അവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ പലരും പല ജോലിക്കൊക്കെ പോകുന്നവരുണ്ടാവും. ഈ നമ്മൾ ആനക്കാരനായി എന്നറിഞ്ഞു കഴിയുമ്പോഴത്തേക്കുള്ള കൂട്ടുകാരെ അവരെയൊക്കെ കാണുമ്പോൾ ഉള്ളൊരു, അല്ലെങ്കിൽ ഒരു ഉത്സവപ്പറമ്പിൽ നമ്മൾ ആനയും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്കും പഴയ കൂട്ടുകാരെ കാണുമ്പോൾ എന്താണ് ഇപ്പോഴും സമൂഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ആനക്കാരനോടുള്ളൊരു നോട്ടം എങ്ങനെയാണ്?
ഞാൻ ഒന്നിച്ച് പഠിച്ച കൂട്ടുകാരെ മിക്കവരെയും കാണാറില്ല.
ഇല്ല,
ഇല്ല. പിന്നെ അറിയാവുന്നവരൊക്കെ നമ്മുടെ നാട്ടിലുള്ളവരെയൊക്കെ കാണാറുണ്ട്. അവർക്ക് ഇഷ്ടമൊന്നും പ്രത്യേകിച്ച് അതിശയമൊന്നുമില്ല.
പ്രത്യേകിച്ച് ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് ഈ ആനപ്പാപ്പാന്മാർക്ക് ഒരുപാട് ആരാധികന്മാർ പ്രണയമാണെന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം അതിലെന്തെങ്കിലും വാസ്തുതയുണ്ടോ?
ഇല്ല, അറിയത്തില്ല.
ഇല്ല. ഏതായാലും നമുക്കങ്ങനെ ഫാൻസ് അതൊന്നുമില്ല.
നമുക്കങ്ങനെ അനുഭവമില്ല.
അച്ഛൻ നിൽക്കണോണ്ടാണെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ അത് പറയാം.
ഇല്ല ഇല്ല. ഏയ്, അതുകൊണ്ടല്ല.
അല്ല,
ഞങ്ങളൊന്നിച്ചാണ് ഇപ്പോൾ കുറേ ആനകൾ കയറിയത്
അതൊന്നുമല്ല, ഉള്ളതുള്ളതായിട്ട്.
നമ്മളോട് പറയും
ഒന്നിച്ചാ.
ഓ, ഞങ്ങളൊന്നിച്ച് കുറേ
ആണല്ലേ? ആ ഒരു വിശ്വാസം നമുക്കുണ്ട്.
അല്ല, ഞങ്ങളൊന്നിച്ച് ആനകളെ കൈകാര്യം
ആനകൾ കയറിയതാണ്.
അന്നും നമുക്കറിയാം,
ചെയ്തുകൊണ്ടിരിക്കുന്നതാ.
അറിയാം.
ആരോടെങ്കിലും ഒരു ഇഷ്ടമൊക്കെ തോന്നിയാൽ പോലും നമ്മളോട് പറയും ആണല്ലേ?
ഓ പറയും. ഓ
അത് ശരി, അത് നല്ല തോന്നിയിട്ടില്ല ഇതുവരെ.
തോന്നിയിട്ടില്ല. ഇല്ല, പറഞ്ഞിട്ടുമില്ല.
ആ, പറഞ്ഞിട്ടുമില്ല. അത് കൊള്ളാം. അപ്പോൾ ഈ നമ്മൾ ഈ ഇവനിലേക്ക് എത്തുന്നതിന് മുമ്പ് കയറിയ ആനയുടെ ഒരു ഏറ്റവും നമ്മളെ അതിശയിപ്പിച്ച ആന എന്ന് പറയുന്നത് ഏതായിരിക്കും?
ശിവനന്ദൻ
നമ്മുടെ മുണ്ടക്കൽ ശിവനന്ദനാന.
മുണ്ടക്കിൽ ഇപ്പം നമ്മുടെ മനോജേട്ടൻ കയറിയേക്കുന്നത് എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്?
ആ, വാഴക്കുളം മനോജേട്ടൻ. ഇല്ല, അതിൻ്റെ പ്രായവും അതിൻ്റെ വലിപ്പവും.
വലിപ്പവും. എന്ത് പ്രായം?
വലിയ വലിയ ആനയല്ലേ.
അതെ,
ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ ആനയുടെ ബർത്ത്ഡേ ആയിരുന്നു.
ആണോ?
ആ
അപ്പോൾ കൃത്യം ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ഉള്ള ആനയാണോ അത്?
ആ, അതിന് ഡേറ്റ് ഓഫ് ബർത്തുള്ള ആന.
ആണോ ചേട്ടാ?
അതാണെന്നാണ് പറയുന്നത്.
അത് ശരി. അത് നാട്ടിൽ പ്രസവിച്ചാണോ?
ആനയ്ക്ക് ആ ഇപ്പോൾ അതിന് ഏതാണ്ട് 30-ഓ 32 വയസ്സ് അത്രയും കണ്ടൊക്കെ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, കറക്റ്റ് പ്രായം എനിക്കറിയില്ല. ഞാൻ 28 വയസ്സെങ്ങാണ്ട് വരുമ്പം കൂട്ടത്തിൽ നിന്ന് അങ്ങനെ എനിക്ക് ആന ചുമതല തന്നതാണ്.
എന്നാലും ഏകദേശം ചുമതല ശിവനന്ദൻ്റെ ചുമതല ഉണ്ടായിരുന്നു. ശിവനന്ദൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത് എന്താ
ശിവന് വലിയതായിട്ട് കാര്യങ്ങളറിയില്ലായിരുന്നു ആനയ്ക്ക്. അത് തന്നെയാണ്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു. അപ്പോൾ കുഴപ്പമില്ലാതെ പോയി. ആന വലത്ത് വെക്കില്ല, ഓടിപ്പോകും, റിവേഴ്സ് പോകുന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയുന്നത്.
അന്ന് പറഞ്ഞിരുന്നത്?
എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ല.
ഇല്ല. ഈ മതപ്പാടിലെ ഏറ്റവും പ്രത്യേകത എന്താണ് നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ?
ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നല്ല മതം മൂക്കുന്ന സമയത്തുള്ളൊരു, ഞാൻ ചോദിച്ച ആ സമയത്ത് നമുക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുമോ അതോ മറ്റാനകളിൽ നിന്ന് വ്യത്യാസമായിട്ട്
ഒരു പരിധി വരെ സമ്മതിക്കും ആന.
സമ്മതിക്കും?
അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്യാം,
അത് ശരി.
വേറെ കുഴപ്പങ്ങളൊന്നും.
എന്നാലും കുറച്ച് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
മതപ്പാടിൽ അത്യാവശ്യം ഇതാണല്ലേ?
നമുക്ക് ഒറ്റയ്ക്കാണെങ്കിൽ
ഇല്ല, ഒറ്റയ്ക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ,
നമ്മുടെ
കാര്യങ്ങൾ സാധിക്കാം, എല്ലാം
ചെയ്യാം.
കൂടെ ഒരാളും കൂടെ വരുമ്പോഴത്തേക്ക്.
സാധിക്കാം.
ഒറ്റയ്ക്കാണ്. അതായത് ഒന്നാമനോട് മതപ്പാടിൽ വലിയ അലമ്പില്ല, മറ്റേ ഇടച്ചട്ടക്കാരോടാണ്.
ആ അലമ്പില്ല, ഇല്ല. അന്നും
ചില ആനകൾ തിരിച്ചായിരിക്കില്ലേ, ചിലർ ഒന്നാമന്മാരോടായിരിക്കും.
തിരിച്ചായിരിക്കും. അതെ അതെ. ചില ആനകൾ കന്നം നനഞ്ഞാൽ ചട്ടക്കാരെ ഓടിക്കും, കൂട്ടത്തിൽ നിൽക്കുന്നവരെ ഓടിക്കത്തില്ല.
അതെ, ഇവൻ തിരിച്ചാണ്.
ഇവൻ തിരിച്ച ആന്നു.
ഒന്നാമന് അത്യാവശ്യം സ്വാതന്ത്ര്യം തരും,
അത് കൂടെ കണ്ടമാനം ആൾ കയറാതെ വരികയാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും സാധിക്കാം.
സമ്മതിച്ചു തരും.
ഓ,
അതെ, അതൊക്കെയാണ്. വേറെ ഇവനെക്കുറിച്ച് പറയാൻ നമുക്ക് ഉള്ള എന്താണ് രണ്ടുപേരുടെ അനുഭവത്തിൽ? ഇപ്പം അച്ഛൻ്റെ കൂടെ നിന്ന് തുടങ്ങി അച്ഛൻ്റെയും മോൻ്റെ രണ്ടുപേരുടെ അനുഭവം എന്തായിരിക്കും?
എൻ്റെ അനുഭവത്തിൽ നല്ലൊരു ആനയാണ്, നല്ലൊരു മനസ്സിനുടമയാണ്, എല്ലാം കൊണ്ടും നല്ല ആനയാണ്. അളവിൽ 10 അടിയൊന്നും ഇല്ലെങ്കിലും എല്ലാം കൊണ്ടും ഒത്തൊരു ആനയാണ്.
അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അവയവം, ഒരംഗം എന്ന് ചോദിച്ചു,
എനിക്ക് ആനയുടെ തലയുടെ കെട്ടാണ് ഇഷ്ടം.
തലയുടെ കെട്ട്.
അത് ഇത്രയും വിരിവുള്ള ഒരു ആനക്കുട്ടി എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുവട്ടത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
തലയുടെ കെട്ടെന്ന് ഉദ്ദേശിച്ചത് ഈ തലയുടെ വലിപ്പമാണോ?
അതെ
എന്താ തലക്കുന്നിക്ക് താഴോട്ടുള്ള ആ വായുകുംഭവും അതിനെ ചേർന്നുള്ള ആ വിരിവും അല്ലേ?
അതെ അതെ താഴോട്ട് ആ ഭാഗം. അതെ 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 അതെ. കേടുപാടുകളില്ലാത്ത ആനയാണ്. പിന്നെ ഐശ്വര്യമുള്ളൊരു ആനയാണ്, എവിടെയും നിർത്താൻ പറ്റുന്നൊരാനയാണ്. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട്.
ഏത് സദസ്സിലും നിർത്താം.
ഏത് സദസ്സിലും കയറ്റി നിർത്താം.
ഇവൻ ഈ മതപ്പാടിൽ ഈ കൊമ്പ്, അവൻ്റെ കൊമ്പ് അവൻ തന്നെ
ഇത് പണിത് പണിത് പോയതാണ്, അല്ലാതെ മതപ്പാടിൽ അവൻ കുത്തിയടിച്ചൊന്നുമല്ല, അങ്ങനെയൊന്നും ചെയ്തില്ല.
അല്ല, ഇല്ല, ഈ പണിത് പണിത് അത് തേഞ്ഞു തീർന്ന്.
ആ പണിത് അത് വക്കമടഞ്ഞ് തേയുന്ന അത് തന്നെ, മറ്റേത് തേഞ്ഞു മുറിഞ്ഞു പോയതാണ്.
ഇപ്പം ഈ കൊമ്പിൻ്റെ തേഞ്ഞ പോലെ തന്നെ മറ്റേതും അങ്ങനെ പോകുന്നതാ.
അതെ അതെ.
അപ്പം ഈ അധികം മരപ്പണി ഇല്ലാണ്ടിരുന്ന് നിൽക്കുമ്പോൾ ആ കൊമ്പ് വളർന്ന് നല്ല പുറത്ത് ചാടും.
ചാടും. ആ വരും വരും, ഇപ്പം തന്നെ വളർന്നു വരുന്നുണ്ടല്ലോ.
ഓ അതെ, എത്ര എത്ര
അപ്പം വന്നതിലും ഒത്തിരിയായി. വന്ന ഇത്രയില്ല കക്ഷിയേ ഉണ്ടായിരുന്നുള്ളൂ.
വരുമ്പോൾ അത് കഷ്ടി ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ഓ, അത് ഒരു വർഷം കൊണ്ടുള്ള ചാട്ടമാണ് കാണുന്നത് അല്ലേ?
അതെ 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 അതെ. പണ്ട് എൻ്റെ കൊമ്പിനൊന്നും ഒരു കുഴപ്പമുള്ള ആനയല്ലായിരുന്നു, ഒരു പര പോലും ഇല്ലായിരുന്നു.
ഇല്ല,
കുളമാക്കാൻ നിൽക്കുന്ന സമയത്ത് നല്ല കൊമ്പായിരുന്നു, ചെണ്ടക്കൊമ്പ് പോലുള്ള കൊമ്പായിരുന്നു.
നല്ല കൊമ്പുകൾ തന്നെ അല്ലേ? പിന്നെ ഈ പണിത് പണിത്
പിന്നെ പണിതെന്ന് പറഞ്ഞാൽ ഈ ആന പോയ സ്ഥലങ്ങളിലെല്ലാം നല്ല പണി ഉടമസ്ഥന്മാരുടെ കയ്യിലാണ് ആന നിന്നത്.
ഈ പണിപ്പിച്ച് തന്നെ. ആ,
പണിയിപ്പിച്ച് തന്നെ അത് തന്നെ പണി മാറ്റം വന്നെന്ന് പറഞ്ഞാൽ നല്ല എഴുന്നള്ളിപ്പാനയാണ്, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പം അതിൽ നിന്ന് ഇപ്പോഴാണ് ഒരു മാറ്റം വന്നേക്കുന്നത് ഇവന്.
പ്രായത്താൽ കുറവുള്ളൊരു നല്ല ആനയാണ്.
ഇവൻ എന്തെങ്കിലും ഒരു കാര്യം ദേഷ്യം പിടിപ്പിക്കണുണ്ടെങ്കിൽ എന്തായിരിക്കും?
ഇവനങ്ങനെ ഒരു ദേഷ്യമൊന്നുമില്ല.
അല്ലെ, നമ്മൾ ഏത് മനുഷ്യനും ഏതൊരു ജീവിക്കും ദേഷ്യം തോന്നല്ല. അത് ആളുകളെ ശ്രദ്ധിക്കേണ്ടത്, പാപ്പാന്മാരെ ശ്രദ്ധിക്കേണ്ടത്, എന്തെങ്കിലും അവന് ഇഷ്ടമല്ല എന്ന് തോന്നുന്ന ഒരു കാര്യം എന്തായിരിക്കും?
ഇവനങ്ങനെ പ്രത്യേക എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇവന് പല കാര്യത്തിൽ ദേഷ്യമെന്ന്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഇതിനൊന്നിനും ദേഷ്യമില്ല.
ഈ പറഞ്ഞു കേട്ട കാര്യങ്ങൾ എന്തായിരുന്നു?
പറഞ്ഞു കേട്ടാൽ വെള്ളത്തിൽ ഇറങ്ങണം, മുള്ള് വേണം അന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓ, അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ മുള്ളിടാതെ അഴിക്കരുത്. പക്ഷേ ഇവിടെ വന്ന് ഇന്ന് മുള്ളെന്ന് പറയുന്നൊരു സാധനം ഈ കമ്പനിയിൽ ഉപയോഗിച്ചിട്ടേ ഇല്ല. ആനയ്ക്ക്
ഇവിടെ വന്ന ശേഷം ഇവനെ മുള്ളെന്ന് പറയുന്ന സംഭവം
സാധനം വെള്ളത്തിൽ ഇറങ്ങണേ നമ്മൾ ഈ പുഴയിൽ ഇറക്കാറുണ്ട് ആനെ.
ആ അതിൻ്റെ ഒരു ആവശ്യമില്ല.
ആ ഒന്നും വേണ്ട, ഈ ചങ്ങല മാത്രമേ ഉള്ളൂ. റോപ്പ് പോലും എക്സ്ട്രാ ഇടത്തില്ല.
ഇല്ല,
ഇല്ല, അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല.
അങ്ങനെ തന്നെയാണ് അഖിലിൻ്റെ കയ്യിലും അല്ലേ?
ആ
മുള്ളു ബെൽറ്റ് ഉണ്ടായിരുന്നെങ്കിലും തോന്നിയ ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടോ?
ഓ ഇല്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല. അതിൻ്റെ ഒരു ആവശ്യം നിങ്ങൾ തമ്മിൽ വരാറില്ല.
ഇല്ലില്ല, ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല. അവനീ ഇത് നമ്മൾ ഈ ഇന്റർവ്യൂ ഒക്കെ എടുക്കണ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണ് ഒരു പട്ടക്കഷ്ണമൊക്കെ എടുത്ത് കൈ വെച്ചേക്കണത്.
ഓ അല്ല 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 അല്ല, അവനെ അതിനകത്ത് മണ്ണ് തട്ടിക്കളയാ. അതെ.
അതാണല്ലേ, അല്ലാണ്ട് നമ്മളോടുള്ള ദേഷ്യമല്ല.
ഓ ഒന്നുമില്ല ഒന്നുമില്ല.
കുറെ നേരമായി എന്നെ പറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ പണിയൊന്നുമില്ല ചിലപ്പോ അല്ലേ?
ഓ ഓ അവനാ അങ്ങനെ ആരോടും അങ്ങനെ വലിയ
അതെ,
അത് തീറ്റപ്രാന്തനാ, അങ്ങനെ
ഇതില്ല.
ആണല്ലേ?
നിന്നോളൂ.
പുള്ളിക്ക് തിന്നാൽ മതി, തിന്നാൽ മതി, തിന്നാൽ മതി.
അതെ അതെ അതെ. ആദ്യം നമ്മൾ ആനയുടെ സംരക്ഷണം ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ഒന്നാമൻ അച്ഛനാണ്.
അനുചേട്ടനാണ്. അതെ അതെ
അതെ, അനുചേട്ടനാണ്. അനുചേട്ടനിൽ നിന്ന് പിന്നെ അതിൻ്റെ സംരക്ഷണം അദ്ദേഹത്തിൻ്റെ മകനിലേക്ക് വരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഇങ്ങനെ ഒരു അച്ഛൻ, അച്ഛന് ശേഷം മകൻ, ആ ഒരു തീരുമാനം അത് എന്തായിരുന്നു? ആ തീരുമാനത്തിലേക്ക് എത്താനും അതിനുശേഷമുള്ള അനുഭവം എന്തായിരുന്നു?
ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നത് കഴിഞ്ഞ വർഷമാണ്. അതിനകത്ത് അനുചേട്ടനിപ്പോൾ ഒരുപാട് ആനകളെ കൈകാര്യം ചെയ്തൊരു വ്യക്തിയാണ്, വളരെ വെൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ കുറച്ച് കാലത്തെ ഒരു എക്സ്പീരിയൻസിൽ ഏറ്റവും നല്ല കഴിവുള്ള ഏറ്റവും നല്ലൊരു വ്യക്തിനെ നമ്മുടെ ആനക്കുട്ടിക്ക് വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഇൻറ്റൻഷനായിരുന്നു.
അതെ.
ആ സമയത്ത് അഖിലിനൊരു കൈക്ക് ഫ്രാക്ചർ പറ്റിയിട്ട് ആനകൾ നിങ്ങൾ ഒരു
ഓ,
ഇല്ലില്ല, ഞാൻ.
3-4 മാസം 2-3 മാസം റെസ്റ്റിലായിരുന്നൊരു സമയമായിരുന്നു. ആ സമയത്താണ് അനിച്ചേട്ടൻ ആനനെ അയക്കുകയും അനിച്ചേട്ടൻ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും. അങ്ങനെ അനിച്ചേട്ടൻ മഞ്ഞപ്പിത്തം വന്ന് ഒരു ചെറിയ ഒരു ഇതിലേക്ക് പോണ സമയത്ത് എന്നോട് വന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ സൈത, എനിക്ക് കുറച്ച് ദിവസത്തേക്കെങ്കിലും മാറി നിന്നേ പറ്റൂ, കാരണം മഞ്ഞപ്പിത്തം കാര്യങ്ങളും ഇതൊക്കെ ആയി, അപ്പോൾ അഖിൽ വരും എന്നുള്ളൊരു രീതിയിൽ പറയണം.
റെസ്റ്റ്.
ഇത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, ഇതിനകത്ത് വേറെ നമ്മൾ ആഡോണമൊന്നുമില്ല.
അതെ.
അപ്പോൾ സത്യം ഞാനപ്പോൾ അനിച്ചേട്ടനോടൊരു കാര്യം ചോദിച്ചുള്ളൂ, അനിച്ചേട്ടാ ഞാൻ ഒരുപാട് യങ്സ്റ്റേഴ്സിനെ കണ്ടിട്ടുണ്ട്, കാരണം അഖിൽ വളരെ യങ്ങായിട്ടുള്ള ഒരാളാണ്.
അതെ
അപ്പോൾ എൻ്റെ ഒരു ഡൗട്ട്ഫുൾ മൈൻഡ് എന്നോട് ചോദിച്ചൊരു കാര്യം, അത് എങ്ങനെയാണ് അനിച്ചേട്ടാ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റണേന്നുള്ളത്. അപ്പോൾ അനിച്ചേട്ടൻ എനിക്കൊരു വാക്ക് തന്നു, അത് കുഴപ്പമില്ല, അത് നല്ലൊരു ആളാണെന്ന് പറഞ്ഞു. ഇവിടെ ആൾ വന്നു. ആൾ വന്ന് ഇപ്പോൾ എൻ്റെ കൂടെ ഏകദേശം ഒരു വർഷം ആവാറായി.
അതെ.
ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു, എന്താ പറയുക, നമ്മളെ മനസ്സുകൊണ്ടും നമ്മളെന്ത് ചെയ്യണമെന്ന് വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ ആൾ ചെയ്യും.
പ്രതീക്ഷിക്കുന്നു, അറിഞ്ഞു ചെയ്യുന്നേ
അതായത് അവൻ ഒരു എന്താ പറയുക, ഒരു ആനപ്പാപ്പാനെ കണ്ടുപഠിക്കാൻ പറഞ്ഞാൽ ഞാനൊരു എക്സാമ്പിളായിട്ട് പറയും. അനിച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർന്നോരായിട്ട് നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും അനിച്ചേട്ടനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അനിച്ചേട്ടൻ എന്തേ ഇപ്പം ഇന്നലെ തന്നെ ഒന്ന് വിളിച്ചു, അനിച്ചേട്ടൻ ഒന്ന് വരണമെന്ന് പറഞ്ഞത് രാവിലെ 3 മണിക്കോ 4 മണിക്കോ വണ്ടി കയറി ഇവിടെ എത്തി.
ആളെത്തി.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം, ഉത്തരവാദിത്വമുണ്ട്.
അതെ.